കെ എസ് ഇ ബി ഉപ്പുതറ സബ് സ്റ്റേഷന് കീഴിൽ വൈദ്യുതി മുടക്കം പതിവാകുന്നു. പൊതുജനങ്ങൾക്ക് മുൻകൂർ അറിയിപ്പ് നൽകാതെയാണ് വൈദ്യുതി മുടങ്ങുന്നതെന്നും കെ എസ് ഇ ബി അധികൃതരെ വിളിച്ച് വിവരം അന്വേഷിക്കുമ്പോൾ സ്വീകാര്യമല്ലാത്ത മറുപടിയാണ് ലഭിക്കുന്നതെന്നുമാണ് പരാതി. നാളുകളായി മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയാണ് അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം. മുൻകാലങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ മുൻകൂർ മൊബൈൽ മെസ്സേജ് വഴിയും പത്ര ദൃശ്യമാധ്യമങ്ങൾ വഴിയും പൊതുജനങ്ങൾക്ക് അറിയിപ്പുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഏതാനും നാളുകളായി ഇത്തരത്തിൽ അറിയിപ്പുകൾ നൽകാതെയാണ് വൈദ്യുതി വിതരണത്തിൽ തുടർച്ചയായി തടസ്സം ഉണ്ടാക്കുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
അടുത്ത കാലങ്ങളിൽ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള നമ്മുടെ വ്യതിയ ഭൂ പ്രകൃതിയുടെ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഭൂമിയിൽ അതിശക്തമായിട്ടുള്ള ചൂടും അതിഭയങ്കരമായിട്ടുള്ള ഉഷ്ണങ്ങളും നിലനിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ കെ എസ് ഇ ബി എന്ന് പറയുന്ന വൈദ്യുതി ബോർഡ്, ആ വൈദ്യുതി ബോർഡ് ഓരോ ദിവസങ്ങളിൽ നിരവധി പ്രാവശ്യങ്ങളിലാണ് വൈദ്യുതി മുടക്കുന്നത്. അങ്ങനെ വൈദ്യുതി മുടക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത്, മനുഷ്യന് വെളിയിലെങ്ങും ഒരു മരച്ചോട്ടിൽ പോലും നിന്നാൽ നിൽക്കാൻ നിന്നാൽ പോലും ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ള കുഞ്ഞുങ്ങൾ ഓരോ വീടുകളിൽ കിടന്ന് കാലും കൈയിട്ട് അടിക്കുകയാണ്. ആ സമയത്താണ് ഇവർ ഈ വൈദ്യുതി മുടക്കം മുടക്കമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ പാത നടക്കുന്നു, ആ പാതയിൽ പോസ്റ്റ് മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിവസം തോറും ഈ വൈദ്യുതി ഒരു ദിവസം നിരവധി പ്രാവശ്യങ്ങളിലാണ് ഈ വൈദ്യുതി മുടങ്ങുന്നത്. അപ്പം അത് അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇവരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വിളിച്ചു ചോദിച്ചാൽ അതിനെ സംബന്ധിച്ച് പറയുകയോ അല്ലെങ്കിൽ ആ അതിന് മറുപടി പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇവർ വൈദ്യുതി മുടങ്ങുന്നത് പോസ്റ്റ് മാറ്റലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ നിരന്തരമായിട്ടിത് ഒരു ദിവസം എട്ടും പത്തും പതിനഞ്ചും പ്രാവശ്യങ്ങളിലാണ് വൈദ്യുതി മുടങ്ങുന്നത്. അങ്ങനെ അത് ആളുകളെ വളരെയേറെ ഈ സമയത്ത് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ വെന്തുരുകുന്ന ഈ സമയത്ത് നമ്മൾ പറയുന്ന സമയങ്ങളിൽ അവരുടെ പൈസ അടച്ചില്ലെന്ന് വലിയ കൃത്യസമയത്ത് വന്ന് പാവങ്ങളുടെ ആണെങ്കിലും ഫീസ് ഊരിക്കൊണ്ട് പോകുന്ന കാര്യത്തിൽ അവർ വളരെ കറക്റ്റാണ്. പക്ഷേ ഈ വൈദ്യുതി നമുക്ക് സമയത്ത് നൽകാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കണം എന്നാണ് പറയാനുള്ളത്.
ചൂട് കൂടിയ സാഹചര്യത്തിൽ ഫാനും എ സിയും മറ്റും ഉപയോഗിച്ചാണ് ആളുകൾ ഓഫീസുകളിലും വീടുകളിലും കഴിയുന്നത്. ഒപ്പം രാത്രിയിലടക്കം വൈദ്യുതി മുടങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. സ്ഥിരമായി വൈദ്യുതി മുടങ്ങുന്നതിൽ കെ എസ് ഇ ബി അധികൃതരെ വിളിച്ച് കാര്യം അന്വേഷിക്കുമ്പോൾ മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പോസ്റ്റ് മാറുന്നതിനാലാണ് എന്ന ന്യായമാണ് മറുപടിയായി ലഭിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. സ്വീകാര്യമല്ലാത്ത മറുപടി നൽകുന്നതിനോടൊപ്പം ധിക്കാരപരമായ പെരുമാറ്റമാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അടിക്കടി വൈദ്യുതി മുടങ്ങുന്നതോടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലടക്കം കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. കൂടാതെ വൈദ്യുതിയുടെ അഭാവത്തിൽ ഓഫീസുകളിലെയും വീടുകളിലെയും പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നുവെന്ന പരാതിയും ഉയരുന്നുണ്ട്. ഉപ്പുതറയുടെ ഉൾമേഖലയിലടക്കം ദീർഘനാളുകൾ വൈദ്യുതി മുടങ്ങിയതിനു ശേഷമാണ് അധികൃതർ അവ പുനർസ്ഥാപിക്കുന്നതെന്ന പരാതിയും ഉയരുന്നു. തൽസ്ഥിതി തുടർന്നാൽ പ്രദേശവാസികൾ ഒന്നടങ്കം വൈദ്യുതി വകുപ്പ് മന്ത്രിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാനൊരുങ്ങുകയാണ്.